ഹലോ ഗായ്സ്, എന്റെ ചേട്ടൻ എന്നെ രണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോണാണ്.
ആ.
ഇങ്ങനെ കാണിക്കണം.
ആ, ശരി.
അമർത്തരേ അമർത്തരടാ.
ആ.
ഹലോ ഗായ്സ്, ഇന്ന് എന്റെ ചേട്ടൻ രണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോണാണ്. Bye bye. എന്തിനാ പറയണ്ട? ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരുമിച്ച് പറയാം. ചേട്ടന്റെ ഒപ്പം ചേട്ടൻ പറയണം.
എന്ത്? എന്ത്?
Thank you.
ഞാനെന്ത് പറയും? ഞാനെന്ത് പറയും?
ചേട്ടനൊപ്പം ഒരുമിച്ച് പറഞ്ഞോട്ടെ.
പറഞ്ഞോ.
പറയുന്നേ. ഹലോ ഗായ്സ്, ചേട്ടൻ ഒരുമിച്ച് പറയാം, മിണ്ടത്.
ഒരുമിച്ച് പറയാൻ എന്ത് പറഞ്ഞു? ഞാൻ എന്നെ
അമ്മ ഒരുമിച്ച് പറയണം.
ഉം.
Hello guys,
ആ.
hello guys,
Welcome to our channel.
അപ്പൊ ഇത് എനിക്കിപ്പോൾ ഓർമ്മ.
ഉം.
Hello guys, welcome to the channel. എന്റെ ചേട്ടൻ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോണാണ്.
പറഞ്ഞോ.
ഹലോ ഗായ്സ്, അമ്മടെ അതേ മറന്നുപോയി. ഹലോ ഗായ്സ്, അമ്മടെ അതേ മറന്നുപോയി. എന്താ ചേട്ടൻ ബ്രെഡ് ഉണ്ടാക്കാൻ മാത്രം പറയാ, അതാണ് നല്ലത്.
പറ.
ഹലോ ഗായ്സ്, എന്റെ ചേട്ടൻ ഒരു ബ്രെഡ് ഉണ്ടാക്കാൻ പോകുന്നതാണ്.
Hi friends, ഇന്ന് ഞാൻ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്റെ അമ്മ ശരിയാക്കി തരും. ശരിയാക്കി, സോറി, ശേ റെഡിയാക്കി തരുമെന്നായിരുന്നല്ലോ പറയേണ്ടത്.
Hi friends, hello my dears, എന്റെ ചേട്ടൻ ഒരു ബ്രെഡ് ഉണ്ടാക്കും. എന്റെ ചേട്ടൻ ഉണ്ടാക്കണ ഇഷ്ടമായ like and subscribe. Thank you.
Hi friends, ഇന്ന് ഞാൻ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്റെ അമ്മ റെഡിയാക്കി തരും. ഞങ്ങളുടെ ചാനലിൽ ആദ്യമായിട്ടുള്ളവർ please subscribe and like our video.